പ്രിയരെ, തൻ്റെ പിതാവിൻ്റെ ആലയം കച്ചവട സ്ഥലമാക്കരുത് എന്ന് പറഞ്ഞാണ് ജെറൂസലേം ദേവാലയത്തിൽ നിന്ന് കച്ചവടക്കാരെ ഈശോ അടിച്ചു പുറത്താക്കിയത്. എന്നാൽ ഇന്ന് കച്ചവടക്കാർ ദേവാലയത്തിൽ നിന്നും പിതാവിനെ അടിച്ചു പുറത്താക്കിയ അവസ്ഥയിലാണ്. ഈ പിതാവിനെ തൻ്റെ ആലയത്തിൽ തിരിച്ചു കൊണ്ടുവരിക എന്നതായിരിക്കണം നമ്മുടെ ഏറ്റെടുക്കാനുള്ള വെല്ലുവിളി. കഷ്ടതയുടെ കാലഘട്ടത്തിൽ എവിടെയും നല്ല ഐക്യമായിരിക്കും. എന്നാൽ സുഭിക്ഷതയുടെ കാര്യമായാൽ അനൈക്യം, വിഭാഗീയതയും പൊട്ടിപ്പുറപ്പെടും. ആര് പണം കൈകാര്യം ചെയ്യണം, എങ്ങനെ പണം കൈകാര്യം ചെയ്യണം, അതാണ് ഇന്നത്തെ സഭയുടെ പ്രശ്നം. ഒരിക്കലും സഭയുടെ പ്രശ്നം ആത്മീയതയല്ല. എല്ലാം ഈശോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവിടുന്ന് ചതഞ്ഞ ഞാങ്ങണ ഒടിക്കാതെ, മങ്ങുന്ന തിരികെടുത്താതെ ദീർഘക്ഷമയോടെ മാനസാന്തരത്തിനായി കാത്തിരിക്കുന്നു എന്ന കാര്യം നാം മറന്നുപോകരുത്. പണ്ട് വൈദികർ കവലയിലൂടെ നടന്നു പോകുമ്പോൾ കടത്തിണ്ണകളിലിരിക്കുന്നവർ ഏറ്റുനിൽക്കുമായിരുന്നു. ബസ്സിൽ കയറിയാൽ സീറ്റ് മാറിക്കൊടുക്കുമായിരുന്നു. ആരാണ് ഈ വൈദികരുടെ ബഹുമാനവും സ്നേഹവും നഷ്ടപ്പെടുത്തിയത്? സ്വയം ആത്മപരിശോധന നടത്തണം. കഷ്ടതയുടെ കാലങ്ങളിൽ സഹനശീലമുള്ള, ക്ലേശങ്ങളിൽ പിറുപിറുക്കാത്ത, വിശ്വാസത്തിൽ ജ്വലനമുള്ള ഒരു തലമുറയെ സഭയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ക്രിസ്തു കുരിശിൽ ദൈവപിതാവിൽ നിന്നും നേടിയെടുത്ത കൃപകൾ സൽപ്രവർത്തികളിലൂടെ വിതരണം ചെയ്യാൻ വേണ്ടിയായിരിക്കണം നമ്മുടെ ആതുരാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും. എന്നാൽ ഇന്നത് കോർപ്പറേറ്റ് മാനേജ്മെന്റുകളുടെ കച്ചവട സ്ഥാപനങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏകീകൃത വിശുദ്ധ കുർബാനയിൽ ഒരു മാറ്റവും ഉണ്ടാകുകയില്ല. അത് സഭയെടുത്ത തീരുമാനമാണ്. അത് പൂർണ്ണമായും നടപ്പിലാക്കിയിരിക്കും. അത് എത്രയും വേഗം നടപ്പിലാക്കുകയാണ് എറണാകുളത്തെ വൈദികർ ചെയ്യേണ്ടത്. ഈ വലിയ ആഴ്ച എങ്കിലും അതിനുള്ള സമയമായി കരുതി നമുക്ക് സഭയ്ക്ക് വിധേയരായിക്കൊണ്ട് നമ്മുടെ രൂപതയിൽ പൂർണ്ണമായും ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കാനുള്ള കർമ്മ പരിപാടികളുമായി നമുക്ക് മുന്നേറാം. ഈശോ എല്ലാം കാണുന്നു, ഈശോ എല്ലാം കേൾക്കുന്നു, ഈശോ എല്ലാം സഹിക്കുന്നു എന്ന ചിന്ത വേണം നമ്മെ നയിക്കാൻ.